റേഡിയോ ലൈമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് UKയുമായിട്ട് കൂടെയുള്ളത് RJ നീലിമയും. Yes, it's time for
Good morning UKയിൽ ഇനി എന്ന് സ്വന്തം നീലിമ. എന്ന് സ്വന്തം നീലിമ.
എന്ന് സ്വന്തം നീലിമ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ എന്ന് പറയുമ്പോൾ കരയാൻ കഴിയാതെ, ചിരിക്കാൻ കഴിയാതെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിങ്ങലാണല്ലേ. കാരണം നമ്മളെപ്പോൾ കണ്ണടച്ചാലും നമുക്ക് വയനാട്ടിലെ ദൃശ്യങ്ങൾ ഓർമ്മ വരും. കണ്ണ് തുറന്നാൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എല്ലാം അങ്ങനെയാണല്ലേ. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം കൊണ്ട് നമ്മൾ പടുത്തുയർത്തിയതെല്ലാം, പടുത്തുയർത്തിയത് ഒരു സൈഡിലാണെങ്കിൽ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, നമ്മുടെ ഉറ്റവർ, നമ്മൾ കൂടെ കിടന്നുറങ്ങിയ ആൾക്കാർ, നമ്മൾ പിടിച്ചു വെച്ചിരുന്ന നമ്മുടെ ആൾക്കാർ, നമ്മുടെ ഹൃദയമെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോയ കുറേയധികം ആൾക്കാരല്ലേ. സഹായങ്ങളുമായിട്ട് ലോകത്തിന്റെ പല കോണിൽ നിന്നും ഒരുപാട് ആൾക്കാർ വരുന്നെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഇനി അവിടെ ചെയ്യാനുണ്ട്, ഒരുപാട് സഹായങ്ങൾ എത്താനുണ്ട്. അപ്പോൾ നമ്മളാൽ കഴിയുന്ന ചെറുതല്ലേ എന്ന് വിചാരിക്കരുത്. ചെറുതാണെങ്കിലും പല തുള്ളി പെരുവെള്ളമാണല്ലേ. ചെറുതാണെങ്കിലും നമ്മളാൽ കഴിയുന്ന രീതിയിലെ സഹായങ്ങൾ കൊടുക്കുക. നമ്മളെല്ലാവരും കൂടി നാടിനെ വീണ്ടും പഴയൊരു നിലയിലേക്ക് പിടിച്ചുയർത്തുക എന്ന് തന്നെ പറയാനുള്ളൂ എന്ന് സ്വന്തം നീലിമ. എന്തായാലും ഇന്നത്തേക്ക് ടാറ്റാ ബൈ ബൈ പറയേണ്ട സമയമായി. നാളെ രാവിലെ 8 മണിക്ക് ഒരുപാട് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ this is RJ Neelima signing off. Freshness in worry level.
കേൾക്കൂ റേഡിയോ ലൈമിൽ Good Morning UK with RJ Neelima. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8 മണി മുതൽ 10 മണി വരെ. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.